യൂത്ത് കോൺഗ്രസ് വ്യാജ I D കേസിൽ നിർണായക തെളിവുകൾ ക്രൈംബ്രാഞ്ചിന്. പ്രതികളിൽ നിന്ന് പിടിച്ചെടുത്ത ലാപ്ടോപ്പിൽ നിന്നാണ് തെളിവുകൾ ലഭിച്ചത്. ലാപ്ടോപ്പിൽ വ്യാജ I D card നിർമ്മിച്ചെന്ന് വ്യക്തമായി. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ നിന്ന് I D കാർഡുകൾ ഡൗൺലോഡ് ചെയ്തു. അതേ ലാപ്ടോപ്പിൽ ഫോട്ടോയും പേരും മാറ്റി യൂത്ത് കോൺഗ്രസ് സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വ്യാജ കാർഡുകൾ ഉപയോഗിച്ച് സംഘടനാ തെരഞ്ഞെടുപ്പിൽ രജിസ്റ്റർ ചെയ്ത് ഫോറൻസിക് ലാബിൽ നടത്തിയ പരിശോധനയിലാണ് തെളിവ് ലഭിച്ചത്. ഷീജയുണ്ട് വിവരങ്ങൾ നൽകാൻ. ഷീജ, എന്തൊക്കെ തെളിവുകളാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന് ലഭിച്ചിട്ടുള്ളത്? എന്തൊക്കെ എന്തൊക്കെ ബോധ്യങ്ങളിലേക്ക് ക്രൈംബ്രാഞ്ച് എത്തിക്കഴിഞ്ഞു?
അന്ന, ഏതായാലും തെരഞ്ഞെടുപ്പ്, അതായത് യൂത്ത് കോൺഗ്രസിന്റെ വ്യാജ തെരഞ്ഞെടുപ്പ് I D കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്വേഷണം മറ്റൊരു നിർണായക ഘട്ടത്തിലേക്ക് കടക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം നിർണായകമായിട്ടുള്ള തെളിവുകൾ തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന് ലഭിച്ചിട്ടുള്ളത്. രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനാകുന്ന തെരഞ്ഞെടുപ്പിൽ അതിലാണ് ഇത്തരത്തിൽ വ്യാജ തെരഞ്ഞെടുപ്പ് ഐ ഡികൾ I D കാർഡുകൾ നിർമ്മിച്ചു എന്ന തരത്തിലുള്ള കാര്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ഏതായാലും ആ ആരോപണങ്ങളെല്ലാം തെളിയിക്കുന്ന തരത്തിലുള്ള അതുമായി ബന്ധപ്പെട്ട തെളിവുകൾ തന്നെയാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന് കൃത്യമായ രീതിയിൽ ലഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഏതായാലും ഈ പ്രതികളിൽ നിന്ന് പിടിച്ചെടുത്ത ലാപ്ടോപ്പ് അത് ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിരുന്നു. ഈ ഫോറൻസിക് പരിശോധനയുടെ ആ ഫലത്തിലാണ് ഇത്തരത്തിലുള്ള നിർണായക വിവരങ്ങൾ കൂടി ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന് ലഭിച്ചിരിക്കുന്നത്. അതായത് ഈ വ്യാജ തെരഞ്ഞെടുപ്പ് I D കാർഡുമായി ബന്ധപ്പെട്ട് ഏത് രീതിയിലായിരുന്നു അവർ ഈ ലാപ്ടോപ്പ് ഉപയോഗിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്തത് എന്നുള്ളതാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന് കണ്ടെത്താൻ സാധിച്ചിരിക്കുന്നത്. അതായത് ആദ്യം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ കയറുന്നു, അതിൻ്റെ ആ തെരഞ്ഞെടുപ്പ് ഐ ഡിയും ഡൗൺലോഡ് ചെയ്യുന്നു. അതിനെ തുടർന്ന് അത് ഈ ഇതേ ലാപ്ടോപ്പിൽ, അതായത് ഒരു ലാപ്ടോപ്പിൽ തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഇതേ ലാപ്ടോപ്പിൽ തന്നെ തുടർന്ന് ഈ I D കാർഡുകൾ പേരും ഫോട്ടോയും മാറ്റി യൂത്ത് കോൺഗ്രസിന്റെ സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്യുന്നു. അതിൽ ആ രീതിയിൽ രണ്ട് പേരും മാറ്റുന്നു, അതോടൊപ്പം തന്നെ ഫോട്ടോയും മാറ്റുന്നു. ആ രീതിയിലാണ് ക്രമീകരിക്കുന്നത്. തുടർന്ന് ഈ വ്യാജ കാർഡുകൾ ഉപയോഗിച്ചുകൊണ്ട് സംഘടനാ തെരഞ്ഞെടുപ്പിൽ രജിസ്റ്റർ ചെയ്യുന്നു. ഈ രീതിയിലാണ് ഇവർ ഈ ഒരു ക്രമക്കേട് നടത്തിയിരിക്കുന്നത് എന്നതാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഏതായാലും ഇതേ ലാപ്ടോപ്പ് ഉപയോഗിച്ചുകൊണ്ട് എട്ട് വ്യാജ തെരഞ്ഞെടുപ്പ് ഐ ഡികളാണ് ഇവർ I D കാർഡുകളാണ് ഉണ്ടാക്കിയത് എന്നുള്ളതാണ് തെളിഞ്ഞിരിക്കുന്നത്. അതിനുശേഷം ഈ ശാസ്ത്രീയ പരിശോധനയിൽ, അതായത് ഫോറൻസിക് പരിശോധനയിൽ കണ്ടെത്തിയ കാര്യങ്ങൾ ഇവയാണ്. അതായത് വോട്ടിങ്ങിന് ശേഷം അറുപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി അൻപത്തിയെട്ട് അപേക്ഷകരെ ഒഴിവാക്കി എന്നുള്ള കാര്യം ഇതിൽ കണ്ടെത്തിയിരിക്കുന്നു. അതിന് പുറമെ കണകാരി പഞ്ചായത്തിലെ ഇരുപത്തിയേഴ് പേരുടെ പേരിൽ വ്യാജ കാർഡുകൾ നിർമ്മിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ മലപ്പുറത്തെ ഏഴ് പേരുടെ പേരിലും വ്യാജ കാർഡുകൾ നിർമ്മിച്ചിട്ടുണ്ട് എന്നതും കണ്ടെത്തിയിട്ടുണ്ട്. ഈ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഏതായാലും ഈ വെബ്സൈറ്റ് തയ്യാറാക്കിയ അഭിജിത് സിംഗിന് ക്രൈംബ്രാഞ്ച് നിലവിൽ ഇപ്പോൾ വാറണ്ട് അയച്ചിരിക്കുകയാണ്. കാരണം വിശദാംശങ്ങൾ ഇതിന് അകം തന്നെ ക്രൈംബ്രാഞ്ച് ആവശ്യപ്പെട്ടെങ്കിലും നൽകാത്ത ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരത്തിൽ വാറണ്ട് അയച്ചിരിക്കുന്നത് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് വ്യക്തമാക്കുന്നത്. ഇതിനോടനുബന്ധിച്ച് രജിസ്റ്റർ ചെയ്തിട്ടുള്ള നാല് കേസുകളും ലോക്കൽ പോലീസ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയിട്ടുണ്ട്. ക്രൈംബ്രാഞ്ചിന്റെ സെൻട്രൽ യൂണിറ്റാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. ഇതിനോടനുബന്ധിച്ച് ഈ ലാപ്ടോപ്പ് ഇതിനകം തന്നെ പരിശോധന പൂർത്തിയാക്കി. ആ പരിശോധനാ ഫലത്തിലാണ് ഇത്തരത്തിലുള്ള നിർണായക തെളിവുകൾ കൂടി ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന് ലഭിച്ചിരിക്കുന്നത്. ഇതിന് പുറമെ മൊബൈൽ ഫോണും പരിശോധനയ്ക്കായി ലാബിലേക്ക് അയച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലം വരുമ്പോൾ അതും ഈ കേസിൽ വളരെ സഹായകരമാകുന്ന പരിശോധനാ ഫലം തന്നെയായിരിക്കും ലഭിക്കുക എന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ചിനുള്ളത്. ഏതായാലും യൂത്ത് കോൺഗ്രസിന്റെ വ്യാജ തെരഞ്ഞെടുപ്പ് I D നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള കേസിൽ വലിയ ഒരു നിർണായകമായിട്ടുള്ള ഒരു വഴിത്തിരിവ് തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
യെസ്, ഷീജ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.